Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ യെസ് ഓർ നോ ക്വസ്റ്റ്യനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാം, അതനുസരിച്ച് ഏഞ്ചൽസ് എന്ത് ആൻസറാണ് തന്നിരിക്കുന്നത് നോക്കാം. ആദ്യം ഞാൻ ചോദ്യം ചോദിക്കാൻ പോകുന്നത്, അതായത് നിങ്ങളുടെ പേഴ്സൺ, അതായത് കൂടുതൽ ആൾക്കാരുടെയും പേഴ്സൺ ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ഏഞ്ചൽസിനോട് ചോദിക്കാം. അപ്പോൾ അതിന്റെ ആൻസർ വന്നേക്കുന്നത് നോ എന്നാണ്. കൂടുതൽ ആൾക്കാരുടെയും പേഴ്സൺ ഇപ്പോൾ എനിക്ക് തോന്നുന്നു വർക്ക് ടൈം അല്ലേ, എല്ലാവരും വർക്കിൽ ബിസി ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ കൂടുതൽ ആൾക്കാരുടെയും പേഴ്സൺ ചിന്തിക്കുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്റെ വ്യൂവേഴ്സിന്റെ പാർട്ട്ണർ ഇപ്പോൾ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആൻസർ വന്നേക്കുന്നത് എന്താണെന്ന് നോക്കാം. നോ എന്നാണ് വന്നേക്കുന്നത്. ഇപ്പോൾ നിങ്ങളെ മിസ് ചെയ്യുന്നില്ല. ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലിരിക്കുന്ന ആൾക്കാരുടെ പേഴ്സൺ അവർ നിങ്ങളെ കോൾ ചെയ്യുമോ, മെസ്സേജ് ചെയ്യുമോ? അപ്പോൾ ഏഞ്ചൽസ് പറയുന്നത് മെസ്സേജ് വരും, നിങ്ങൾ തമ്മിൽ സംസാരവും ഉണ്ടാകും എന്നാണ്. അപ്പോൾ thank you Angels. വരാൻ പോകുന്ന ഫൈവ് ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോൾ ചെയ്യുമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുമോ? ആൻസർ നോ എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നമുക്കിനി ചോദിക്കാം, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ പേഴ്സന്റെ മെസ്സേജോ കോളോ വരുമോ എന്ന്. എസ് ആണ് വന്നിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ പേഴ്സന്റെ കോളോ മെസ്സേജോ വരും. അപ്പോൾ ഒത്തിരി പേർക്ക് യൂണിയൻ ആകും. നമുക്ക് ഇപ്പോൾ കാണുന്ന ആൾക്കാരുടെ എല്ലാം പാർട്ട്ണർ അവർക്ക് വേണ്ടി ലോയലാണോ ഡെഡിക്കേറ്റഡ് ആണോ എന്ന് ചോദിക്കാം ഏഞ്ചൽസിനോട്. യെസ്, ലോയൽ എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. എന്റെ വ്യൂവേഴ്സിലും ഇനി ഡെഡിക്കേറ്റഡ് ആയിട്ടും ലോയലായിട്ടും അല്ലാത്ത ആൾക്കാരുണ്ടോ എന്ന് ചോദിക്കാം ഏഞ്ചൽസിനോട്. അതായത് അവരുടെ പേഴ്സണിന് വേണ്ടി അവർ ഒരിക്കലും ഡെഡിക്കേറ്റഡ് അല്ല, ലോയലുമല്ല. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ ലോയലും ഡെഡിക്കേറ്റഡുമാണ്. അങ്ങനെയുള്ള ഇവിടെ നിങ്ങൾ ലോയലല്ല, നിങ്ങളിൽ അങ്ങനെയുള്ള ആൾക്കാരുണ്ട് എന്നാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങളിൽ പല ആൾക്കാരും ലോയലും ഡെഡിക്കേറ്റഡും അല്ല. കാരണം നിങ്ങളുടെ മുന്നിൽ മൾട്ടിപ്പിൾ ചോയ്സ് ഉള്ളത് കാരണമാണ് നിങ്ങളിങ്ങനെ ആകുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി എന്റെ വ്യൂവേഴ്സിന്റെ ലൈഫിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡാകുമോ എന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ആൻസർ എസ് ആണ് വന്നേക്കുന്നത്. ഇനി ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എത്രയും പെട്ടെന്ന് എൻഡാകുമോ എന്ന് നോക്കാം. നോയാണ് വന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് എൻഡാവുകയില്ല. തേർഡ് പാർട്ടി സിറ്റുവേഷൻ കുറച്ച് സമയമെടുത്തായിരിക്കും എൻഡാകുന്നത്. ഇവിടെ within a month third party situation end ആകുമോ എന്ന് ചോദിച്ചപ്പോൾ അതേ എന്നാണ് ആൻസർ വന്നിരിക്കുന്നത്. അതായത് ഒരു മന്തിനുള്ളിൽ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ഇടയിലുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ റിലീസായി പോകും. മോർ ദാൻ വൺ ഇയറായിട്ട് വെയിറ്റ് ചെയ്യുന്ന എന്റെ വ്യൂവേഴ്സ് ഇനിയും വെയിറ്റ് ചെയ്യണമോ എന്ന് ഏഞ്ചൽസിനോട് ചോദിക്കാം നമുക്ക്. ആൻസർ നോയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഗ്രഹനില ആരോടെങ്കിലും കൊടുത്തൊന്ന് നോക്കുക. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എനർജി റെസൊണേറ്റ് ആകുന്ന നല്ലൊരു ടാരോ റീഡർ ഉണ്ടെങ്കിൽ അവരോട് കൊടുത്തൊരു റീഡിംഗ് ചെയ്യുക, പേഴ്സണൽ റീഡിംഗ്. അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ നിങ്ങൾ വെയിറ്റ് ചെയ്യണമോ വേണ്ടയോ എന്ന്. ഇല്ല എങ്കിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ നിങ്ങളോട് പറയുന്ന അത് നിങ്ങൾ കേട്ട് മുന്നോട്ട് പോവുക. നമ്മൾ ഒരിക്കലും സ്റ്റക്കായിട്ടിരിക്കാൻ പാടില്ല, നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ട് തന്നെ ഇരിക്കണം. അപ്പോൾ ഇതാണ് യെസ് ഓർ നോ ക്വസ്റ്റ്യൻ. ഇനി നമുക്ക് മെസ്സേജ് നോക്കാം. മെസ്സേജ് നോക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്തോ സാഡായിട്ടുള്ള കാര്യം നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. എന്തോ അതായത് അവരുടെ ബന്ധം റിലേറ്റഡായിട്ട് ചിലപ്പോൾ പാസ്റ്റിൽ ഇവർക്ക് എന്തെങ്കിലും ഒരു അഫെയർ ഉണ്ടായെന്ന് കാണും. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളായിരിക്കാം നിങ്ങളോട് പറയുന്നത്. ഇവരുടെ എക്സ് പാർട്ട്ണർ ഇവരെ ഭയങ്കരമായിട്ട് ട്രിഗർ ചെയ്തിട്ടുണ്ടാകാം, അതിനെക്കുറിച്ചായിരിക്കാം. ഇല്ലെങ്കിൽ ഡിവോഴ്സ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം ഇവർ. ഇല്ല എങ്കിൽ ഇവരുടെ പാർട്ട്ണറിൻ്റെ ഡെത്ത് ആയി കാണും. എന്തെങ്കിലും ഒരു റീസൺ, സാഡായിട്ടുള്ള ന്യൂസ് ഇവർ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണ് വരാൻ പോകുന്ന സമയം. എന്തോ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള മെമ്മറി ഇവർക്കുണ്ട്, അത് നിങ്ങളോട് ഇവർ ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ഇവർ രാത്രി മുഴുവൻ ഉറങ്ങാതെ കരഞ്ഞിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തോ ഒരു സത്യം ഇവർ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് എന്തോ ഒരു സത്യം അറിയാൻ ആഗ്രഹിക്കുന്നു, അതിനെക്കുറിച്ച് ചോദിക്കുന്നതായിട്ടും കാണാൻ സാധിക്കും. നിങ്ങൾ ഇവരിൽ നിന്ന് എന്തെങ്കിലും ഹൈഡാക്കി വച്ചിരിക്കുന്നുണ്ട് എങ്കിൽ. നെക്സ്റ്റ് മെസ്സേജ് നിങ്ങളോട് നിങ്ങളുടെ പേഴ്സൺ പറയും, ഞാൻ തുടക്കം എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുമെന്നായിരിക്കും. അതായത് അവർക്ക് തന്നെ അറിയത്തില്ല എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും, ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ, അങ്ങനെ ഒരു ഇതായി കാണാൻ സാധിക്കുന്നു. ഇവർക്ക് എന്തൊക്കെയോ നിങ്ങളോട് പറയണമെന്നുണ്ട്, പക്ഷേ എവിടെ നിന്ന് തുടങ്ങും എന്നുള്ള സംശയമാണ്. നെക്സ്റ്റ് ചില ആൾക്കാരുടെ പേഴ്സൻ്റെ മെസ്സേജ് ഇതാണ്, നിങ്ങളെപ്പോഴും ഇവരെ ട്രിഗർ ചെയ്യുന്നു, ട്രിഗർ ചെയ്തിട്ട് നിങ്ങൾ ശാന്തമായിട്ടിരിക്കുന്നു. ഇവർ ട്രിഗറിൽ ഇങ്ങനെ വിഷമിച്ച് ഭയങ്കരമായിട്ട് ദുഃഖത്തിലാവുന്നു. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. ഇങ്ങനെ നിങ്ങൾ ട്രിഗർ ചെയ്യുകയാണ് എങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങളെ ഇവർ ബ്ലെയിം ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാരുടെ പേഴ്സൻ്റെ മെസ്സേജ് ഇതാണ്, അതായത് അവർക്ക് മനസ്സിലാകുന്നില്ല നിങ്ങൾ ഇത്രമാത്രം എങ്ങനെയാണ് ഇവരെ സ്നേഹിക്കുന്നത് എന്ന്. കാരണം അൺകണ്ടീഷണലായിട്ടുള്ള സ്നേഹമാണ് നിങ്ങൾ ഇവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ അവർക്ക് ഒരു ഡൗട്ട്, കാരണം ഒരാൾക്ക് ഇത്രയും ഒരാളെ സ്നേഹിക്കാൻ പറ്റുമോ എന്ന്. നിങ്ങളുടെ ആ ഒരു സ്നേഹം ഇവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല, അതാണ് പ്രശ്നം. നെക്സ്റ്റ് മെസ്സേജ് എന്ന് പറയുന്നത്, നിങ്ങൾക്കറിയാം ഇവരുടെ ഫാൻറ്റസി എന്താണെന്നും ഇവർക്കറിയാം നിങ്ങളുടെ ഫാൻറ്റസി എന്താണെന്നും. അപ്പോൾ ഇവർക്ക് ചില സമയം ഈ ഒരു ഫാൻറ്റസി പൂർത്തിയാക്കാൻ വേണ്ടി കുറച്ച് വിഷമിക്കേണ്ട അവസ്ഥ വരുന്നു, കുറച്ച് എഫേർട്ട് എടുക്കേണ്ട അവസ്ഥ വരുന്നു. പക്ഷേ ഇവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ഇവരുടെയും ഫാൻറ്റസി നടക്കണം, നമ്മൾ തമ്മിൽ ആ ഒരു ആ ഒരു ലോകത്ത് ജീവിക്കണമെന്നാണ്. കാരണം ഇവരും നിങ്ങളും കൂടെ ഒത്തിരി സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഒരു ഫാന്റസി ലോകത്തിൽ നിങ്ങൾ ഒത്തിരി സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതെല്ലാം ജീവിക്കണമെന്നാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ചില ആൾക്കാരുടെ ഫാന്റസി എന്ന് പറയുന്നത് മലയുടെ മുകളിൽ ഇരുന്ന് അവിടെ ഇരുന്ന് നിങ്ങൾ തമ്മിൽ റൊമാൻസ് ചെയ്യണം, ആകാശം മാത്രം മതി, വേറെ ഒന്നും വേണ്ട, അടുത്തൊന്നും മനുഷ്യൊന്നും വേണ്ട, മലയുടെ മുകളിൽ നിങ്ങൾ മാത്രം, ചുറ്റും മേഘങ്ങളും, അങ്ങനെയൊക്കെയുള്ള ഫാന്റസി ചില ആൾക്കാർക്കുണ്ടാകും. ചില ആൾക്കാർ ഒരു ഇമാജിനറി ആയിട്ടുള്ള ലോകത്തായിരിക്കും. ഓരോരുത്തർക്കും ഓരോ ലോ ഫാന്റസി ആയിരിക്കും ഉണ്ടാകുക. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് അങ്ങനെ ഒരു ഫാന്റസി ഇവർക്കും നിങ്ങൾക്കും ഉണ്ടെങ്കിൽ അതിൽ ജീവിക്കണം, അത് ഒറിജിനലായിട്ട് നടപ്പിലാക്കണമെന്നാണ് ഇവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ അതിന് കുറച്ച് എഫേർട്ട് എടുക്കണം. നെക്സ്റ്റ് മെസ്സേജ്, ഓരോ ഇയർ കഴിയും തോറും നമ്മൾ ഓൾഡായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ കൂടെ ഇവർക്കും ഓൾഡാകണം, നിങ്ങളുടെ കൂടെ ജീവിതം ജീവിക്കണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ കൂടെ ഓൾഡ് ആവുന്നത് ഇവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ പല്ല് കൊഴിയുന്നതൊക്കെ ഇവർക്ക് ഇഷ്ടമുള്ള കാര്യമായിരിക്കും. കാരണം വയസ്സാവുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ആവില്ലേ നിങ്ങൾ. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ കണ്ണുകളിൽ ഒരു തിളക്കം വരുന്നു ഇവരെ കാണുമ്പോൾ. ആ ഒരു തിളക്കം മാത്രം മതി അവർക്ക് ഒരു ദിവസം മുന്നോട്ട് കൊണ്ടുപോകാൻ. അത്രമാത്രം ഒരു തിളക്കമാണ് ഇവരെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ കണ്ണിലുണ്ടാവുന്ന ആ ഒരു തിളക്കം. അത് അവർക്ക് ഒത്തിരി ഇഷ്ടമാണ്. ചിലപ്പോൾ നിങ്ങളുടെ ആ കണ്ണുകൾ തന്നെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കാം. പിന്നെ നിങ്ങളുടെ ചില കുസൃതികൾ, എന്തെങ്കിലും കാര്യം പറയുമ്പോൾ നിങ്ങൾ ഇവരുടെ തലമുടി പിടിക്കുന്നത്, നിങ്ങൾ അവരുടെ കവിള് പിച്ചുന്നത്, ചെവി പിച്ചുന്നത്, അതൊക്കെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. നിങ്ങളങ്ങനെ കുസൃതി ഇവരോട് കാണിക്കുന്നത് ഇവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് എന്നാണ് ഇവർ പറയുന്നത്. നിങ്ങൾ ഇവരുടെ കൂടെ ഉള്ളപ്പോൾ ഇവർക്ക് ഒരു ടെൻഷനും ഇല്ല, ജഡ്ജ്മെൻറ്റിന്റെ ഒരു ടെൻഷനും ഇല്ല. വളരെ സന്തോഷമായിട്ട് നിങ്ങളും ഇവരും സമയം സ്പെൻഡ് ചെയ്യുന്നു. സമയം പോകുന്നത് പോലും അറിയാൻ സാധിക്കുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇനി ഈ ഒരു എനർജി എപ്പോൾ റെസൊണേറ്റ് ആകുമെന്ന് നോക്കുമ്പോൾ പത്ത് മണിക്കൂർ തൊട്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ ഒരു എനർജി നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.